കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന കൂട്ടക്കൊല കാശ്മീരിന്റെ ടൂറിസം സ്വപ്നങ്ങൾക്ക് മാത്രമല്ല, സിനിമാ സ്വപ്നങ്ങൾക്ക് കൂടിയാണ് വിലങ്ങിട്ടത്. പഹൽഗാമിന്റെ സൗന്ദര്യം ലോകത്തിനു മുൻപിൽ അതിതീവ്രതയോടെ അനാവരണം ചെയ്യപ്പെട്ടത് ബോളിവുഡ് സിനിമകളിലൂടെയാണ്. 65-ലധികം വർഷത്തെ ചരിത്രവും ഈ നാടിന് ഹിന്ദി സിനിമയുമായുണ്ട്. രാജ്യം ഏറ്റുപാടിയ നിരവധി റൊമാന്റിക് ഗാനങ്ങൾ പിറന്നത് പഹൽഗാമിന്റെ മണ്ണിൽ നിന്നാണ്. അവിടുത്തെ പുൽത്തകിടികളും ചുറ്റുമതിരിടുന്ന പൈൻമരത്തോട്ടവും സിൽവർ സ്ക്രീനിൽ തെളിഞ്ഞതോടെയാണ് പതിറ്റാണ്ടുകളായി സഞ്ചാരികൾ ഇവിടേക്ക് ഒഴുകിയെത്തിയത്. ബോളിവുഡ് ഗാനങ്ങളെ അനുകരിച്ച് ഈ താഴ്വരയിൽ റീൽസും വീഡിയോയും ഒക്കെ എടുക്കുന്നത് പതിവായിരുന്നു. പ്രണയഗാനങ്ങളാണ് കൂടുതലും ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. നിരവധി മനോഹര ഇടങ്ങൾ കാശ്മീരിലുണ്ടെങ്കിലും ബോളിവുഡിന് പഹൽഗാമിലെ താഴ്വരകളോടായിരുന്നു പ്രിയം കൂടുതൽ. ആ മനോഹരമായ ശാന്തതയിലേക്കാണ് പൈൻ മരത്തോട്ടങ്ങൾ മുറിച്ചു കടന്നെത്തിയ ഭീകരവാദികൾ വെടിയുതിർത്തത്. 1983-ൽ പുറത്തിറങ്ങിയ ബേതാബ് എന്ന സിനിമയിലൂടെയാണ് ഈ താഴ്വരയെ ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധിച്ചത്. സണ്ണി ഡിയോളിന്റെയും അമൃത സിംഗിന്റെയും പ്രണയഗാനങ്ങളും പ്രണയരംഗങ്ങളും ചിത്രീകരിച്ചത് ഈ സുന്ദര താഴ്വരയിലായിരുന്നു. അതിമനോഹരമായ പുൽമേടുകളും പൈൻ വനങ്ങളും മഞ്ഞുമൂടിയ മലനിരകളും ആ പ്രണയത്തിന് പകിട്ടേകി. അന്നു തന്നെ ബോളിവുഡിന്റെ നെഞ്ചിൽ കയറിക്കൂടിയതാണ് കശ്മീരും പഹൽഗാമും. ബേതാബിന് മുൻപേ തന്നെ ഇവിടെ ഹിന്ദി സിനിമകൾ ഇടം പിടിച്ചിട്ടുണ്ട്. 1964-ൽ പുറത്തിറങ്ങിയ കാശ്മീർ കി കാലിയായിരുന്നു അതിലൊന്ന്. ഷമ്മി കപൂറും ഷർമിള ടാഗോറുമായിരുന്നു നായിക നായകന്മാർ. എന്നാൽ ബേതാബിനു ശേഷമാണ് pahalgam താഴ്വരയിലേക്ക് സംവിധായകരും നിർമ്മാതാക്കളും താരങ്ങളും കൂട്ടത്തോടെ എത്തിയത്. ഇവിടെ മാത്രമല്ല, കാശ്മീരിന്റെ വശ്യമനോഹാരിത പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സിനിമാ പ്രേമികളുടെ നെഞ്ചിലുണ്ട്. നിരവധി മലയാള സിനിമകളടക്കം ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അർസു, ജബ് ജബ് ഫൂൽ ഖിലെ, കഭി കഭി തുടങ്ങിയ സിനിമകളിൽ കാശ്മീരിലെ ദാൽ തടാകവും പുൽമേടുകളുമൊക്കെ പശ്ചാത്തലമായി. സിൽസില, സത്തെ പേ സട്ട, റോട്ടി തുടങ്ങിയ ക്ലാസിക് സിനിമകളും കാശ്മീരിന്റെ മഹത്വം പകർത്തി. 1990-കളിലാണ് അനന്തനാഗ്, പുൽവാമ, സോപ്പൂർ കേന്ദ്രീകരിച്ച് തീവ്രവാദം ശക്തമായത്. ഇതോടെ പല ചലച്ചിത്ര പ്രവർത്തകരും കാശ്മീരിനോടകന്നു. 2011-ൽ പുറത്തുവന്ന റോക്ക് സ്റ്റാർ സിനിമ ഇവിടെയാണ് ചിത്രീകരിച്ചത്. രൺബീർ കപൂറിന്റെയും നർഗീസ് ഫക്രിയുടെയും രംഗങ്ങളിലൂടെയാണ് ബേതാബ് വാലി വീണ്ടും ആസ്വാദക ശ്രദ്ധയിലേക്ക് എത്തിയത്. തൊട്ടുപിന്നാലെ 2012-ൽ ഷാറുഖ് ഖാനും ഇവിടെ എത്തി. ജബ് തക് ഹേ ജാൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു വരവ്. സിനിമയിലെ ജിയാരെ എന്ന മനോഹര ഗാനം ചിത്രീകരിച്ചത് ബേതാബ് വാലിയിലായിരുന്നു. യശ് ചോപ്രയുടെ ക്യാമറ പകർത്തിയ താഴ്വരയുടെ സൗന്ദര്യം ബോളിവുഡിനെ വീണ്ടും അങ്ങോട്ടേക്ക് ആകർഷിച്ചു. 2013-ൽ രൺബീർ കപൂർ വീണ്ടും ഇവിടേക്കെത്തി. ഹേ ജവാനി ഹേ ദിവാനി എന്ന സിനിമ ചിത്രീകരിച്ചത് ഗുൽമാർഗിലും പഹൽഗാമിലുമായിട്ടായിരുന്നു. 2014-ൽ ഏറെ ചർച്ചയായ വിശാൽ ഭരദ്വാജ് സംവിധാനം ചെയ്ത ഹൈദർ എന്ന സിനിമയും ചിത്രീകരിച്ചത് ഈ നാട്ടിലായിരുന്നു.